ഓരോ കുടുംബവും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്താൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് thrissur ജില്ലയിലെ എടമുട്ടം സ്വദേശിനി പുല്ലാട്ട് സുരേഷ് കുമാർ. സ്വന്തം വീട്ടുമുറ്റത്ത് കൃഷിഭവനിൽ നിന്നും കിട്ടിയ മഞ്ഞൾ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. മഞ്ഞൾ കൂടാതെ വീട്ടുമുറ്റത്ത് കറ്റാർ വാഴ, പയർ, വാഴ, കോളിഫ്ലവർ, ഓറഞ്ച് തുടങ്ങിയ വിഭവങ്ങളുമുണ്ട്. പൂർണ്ണമായും ജൈവവളപ്രയോഗം ഉപയോഗിച്ചാണ് സുരേഷ് ഏട്ടൻ്റെ കൃഷിരീതി. താൻ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങൾ മറ്റു സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും സൗജന്യമായി സംഭാവന ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഇദ്ദേഹം. കൃഷിഭവനിൽ നിന്നും കൊടുക്കുന്ന വിത്തുൽപ്പന്നങ്ങൾ കൃത്യമായി ഉപഭോക്താക്കൾ പരിപാലിക്കണമെന്നും ചിലർ ഇത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കൃത്യമായി പരിപാലിക്കുന്നില്ല എന്നും ഇത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. സ്വന്തം വീട്ടുകാർക്ക് പോലും ചെടികളിൽ സ്പർശിക്കുന്നതോ വിളവെടുക്കുന്നതോ തനിക്ക് താല്പര്യമില്ലെന്നും സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന രീതിയിലാണ് വിളകളെ പരിപാലിക്കുന്നതെന്നും സുരേഷ് പറയുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ എടമുട്ടത്താണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതൊരു കൊച്ചു വീട്ടു കർഷകൻ്റെ വീട്ടിലാണ്. നമുക്ക് ആ അദ്ദേഹത്തിനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ചേട്ടൻ ഇപ്പോൾ എത്ര നാളായി ഇവിടെ കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടുള്ളതാണ് കൃഷിയിൽ ഒരു വലിയ ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാനിവിടെ വന്നങ്ങ് ഇപ്പം ഇവിടെ ഞാൻ കൃഷി തുടങ്ങിയിട്ടൊരു 5-6 കൊല്ലമായിട്ടുണ്ട് ശരിക്കും. അതിൽ കൂടുതൽ വാഴക്കൃഷിയാണ് ഞാൻ ചെയ്തിരുന്നത്. ആ വെള്ളപ്പൊക്കത്തിലൊക്കെ വെള്ളം വന്നങ്ങളിൽ വാഴക്കൃഷി കംപ്ലീറ്റ് പോയി. ഞാലിപ്പൂവനാണ് അധികം ഞാൻ കൃഷി ചെയ്യുന്നത്. പിന്നെ അധികം ഞാനത് നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുകയും നമ്മുടെ സ്നേഹിതന്മാർക്ക് കൊടുക്കുകയും അങ്ങനെയൊക്കെയാണ് അധികം ചെയ്യുക. ഇടയ്ക്ക് ഞാൻ വിൽക്കാറുണ്ട്. എനിക്ക് 45-50 രൂപ വരെ പച്ചയ്ക്ക് കിട്ടി, പച്ച വെട്ടി കൊടുത്തിട്ട് കിലോന് കിട്ടിയിട്ടുള്ള സമയങ്ങളുണ്ട്. ഇപ്പോൾ വാഴകളൊക്കെ നശിച്ചു. പിന്നെ ഞാനിപ്പോൾ കൃഷിഭവനിൽ നിന്ന് ഗ്രാമസഭ വഴി നമ്മൾ പച്ചക്കറിക്ക് എഴുതി കൊടുത്തു, വിത്തുകൾക്ക് എഴുതി കൊടുത്തു. അപ്പോൾ ഇഞ്ചി കിട്ടി, മഞ്ഞൾ കിട്ടി. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ കുറേ കൊടുത്തു. ബാക്കി ഞാനൊരു 10-20 ബാഗിൽ ഞാൻ വെച്ചിരുന്നതാണിത്. ഇപ്പോൾ മഞ്ഞൾ ഇപ്പോൾ ഒരു ഉദ്ദേശം ഒരു 10-30 കിലോ കൂടുതലുണ്ടാവണം ഇപ്പം ഈ 20 ബാഗിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ അതിന് കേട് വന്നു, ഇല ഉണങ്ങണ ഒരു അസുഖം വന്നു. ഞാൻ കൃഷിഭവനിൽ പോയിരുന്നു. അപ്പോൾ പറഞ്ഞു മൊത്തത്തിൽ കാണുന്നുണ്ടത്, ഇപ്പോൾ ഏതായാലും വിളവെടുക്കാറായി. അപ്പോൾ പിന്നെ ഞാൻ അതിനൊന്നും ചെയ്തില്ല. മഞ്ഞളുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, പിന്നെ നമ്മുടെ കാബേജുണ്ട്, കുറ്റി അമരയുണ്ട്, കോളിഫ്ലവറുണ്ട്, പിന്നെ തക്കാളി, അത് അങ്ങനെ പലതും ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ഒറിജിനൽ നാരങ്ങയാണ്. ഇത് ഒറിജിനൽ നാരങ്ങയാണ്. ഇതിൻ്റെ സീസൺ കഴിഞ്ഞെങ്കിലും ഇതിൽ അതിന് പിന്നെ വന്ന വിരിഞ്ഞതാണ്. ഇത് പഴുക്കാറായിട്ടുള്ളൂ. നല്ല മധുരമാണ് ഇതിന്. ഇത് പുളിപ്പ വേറെ ഒന്നുമില്ല. ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അതിൽ 10, 50, 100 എണ്ണത്തോളം ഇതുമേലെ ഉണ്ടാവാറുണ്ട്. ഞാനെന്ത് കൃഷി ചെയ്താലും അത് ഉണ്ടാവും. അതിലെനിക്കിപ്പോൾ പിഴച്ചിട്ടുള്ളൊരു കാര്യം ചെയ്യുക, നമ്മുടെ ഇപ്പം ഈ പ്ലാവിൽ നിന്ന് മാത്രം എനിക്ക് അനുഭവം കിട്ടിയില്ല. അപ്പം ഞാൻ ചാണകമൊക്കെ വാരി പൊത്തി ഒന്ന് തുരണ്ടി അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കുരുമുളകുണ്ട്. കുരുമുളകൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോയി കളഞ്ഞിട്ട് കൃഷിക്ക് വേണ്ടി നിങ്ങൾ കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൃഷി ചെയ്യുന്നവർക്ക് സാധനം കിട്ടണില്ല. അതിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് തരുന്നത്, നല്ലത് തരില്ല. ഇത് ഈ കൊണ്ടുപോണ സാധനം കൃഷിഭവനിൽ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ അവർ ആരാണ് അത് വളർത്തണത്, അല്ല എന്താ വളർത്തുന്നുണ്ടോ, അത് നട്ടു വളർത്തി അതിനെ പരിപാലിക്കുന്നുണ്ടോ എന്നും ഇതുവരെ കൃഷിഭവൻ അന്വേഷിക്കുന്നില്ല. അപ്പം ഈ ആർക്കായാലും അത് കൃഷി ചെയ്യുന്നവർക്ക് ഒരു 10 എണ്ണമെങ്കിലും വെച്ച് കിട്ടണം. ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചും കളഞ്ഞിട്ട് വലപ്പാട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വണ്ടി പൈസ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്രൈവറ്റ് ഫാമിൽ നിന്ന് ഈ സാധനം വാങ്ങാം. അപ്പോൾ നമ്മുടെ വാർഡുകളിൽ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഇത് കൊടുക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഉപകാരമായിരിക്കും. അത് കർഷകർക്ക് കൊടുക്കണം. ഇത് വാങ്ങിക്കൊണ്ട് നിങ്ങൾ ഇറക്കാലിക്കലിട്ട് നിങ്ങൾ നശിപ്പിച്ച് കളയുന്നവർക്ക് ഈ സാധനം കൊടുക്കരുതെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ആരാണ് ഇത് കൃഷി ചെയ്യുന്നത്, ആര് വാങ്ങിക്കൊണ്ട് പോകണം, അവരെ വീട്ടിലുണ്ടോയെന്നത് നോക്കണം. അല്ലാണ്ട് ഇത് കോടികൾ ഇതിൻ്റെ പൈസ നശിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ അത് കൊണ്ടുപോയി കളഞ്ഞിട്ട് അത് പരിപാലിച്ചും കളഞ്ഞിട്ട് അതിൻ്റെ ഉൽപ്പന്നം എടുക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ കൃഷിഭവൻ അന്വേഷിക്കണം. ഇത് കൊടുത്തുകൊണ്ട് കോടികൾ നഷ്ടമല്ലാണ്ട് വേറെ ലാഭമൊന്നും ഉണ്ടാവാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗവൺമെൻറ്റിന് കൊണ്ടുപോകുന്നവർ ശരിക്കും കൃഷി ചെയ്യാനില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ മഞ്ഞൾ കൃഷി വെച്ച് ബാഗിൽ ഞാൻ വെച്ചിരുന്നതാണ്. അപ്പം നല്ല നിലയ്ക്ക് വന്നു. അപ്പം എന്നോട് ചോദിക്കുക, അപ്പം ഏയ് കുറേ തൈ വെച്ചിരുന്നില്ല, തെങ്ങും തൈ വെച്ചിരുന്നില്ല, അത് കാണില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞത് തെങ്ങും തൈയല്ല, അത് മഞ്ഞളിന്. അതിൻ്റെ ഇല കണ്ടപ്പോഴാണ് അതിന് വളമിട്ട് പരിപാലിച്ച് വരുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ നല്ല വീതിയിൽ വരും, വലുതായി വരും. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഇത് മഞ്ഞളാണ് ഞാൻ വെച്ചിരുന്നത്, അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അതെന്ന് പറഞ്ഞു. അപ്പം
പൂർണ്ണമായിട്ടും ജൈവവളം ഉപയോഗിച്ചിട്ടാണോ ഈ കൃഷികൾ മൊത്തം?
ഞാൻ കൃഷി ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ചവറ് ഞാൻ കത്തിക്കാറില്ല അധികവും. വളരെ വിരളമായിട്ട് ഞാൻ കത്തിക്കുള്ളൂ. ചവറ് കൂട്ടിയിടും, മോട്ടർ അടിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കും. മഴയത്തും അത് അവിടെ കിടന്ന് കുതിർന്ന് ചീഞ്ഞ് വരുമ്പോൾ ആദ്യം അത് കുറച്ച് മണ്ണും കൂട്ടി കളഞ്ഞിട്ടിട്ട് ആ ബാഗിൽ വെച്ചിട്ട് അതിലാണ് വിത്ത് നട്ടത്. പിന്നെ അത് പൊന്തി വന്നു കഴിഞ്ഞാൽ ഞാൻ ശീമക്കൊന്നര ഇല വെച്ച് കൊടുക്കും. വേറെ ഒന്നും ചെയ്യാറില്ല. ഈ ജൈവവളം തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. വെറും ഇലകൾ മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഞാനിതിപ്പോൾ ആ ബാഗ്, ക്യാരി ബാഗ് ഞാൻ തട്ടിയിട്ടുണ്ട്, അത് കൂട്ടിയിട്ടിരിക്കുന്നു. ഇപ്പം ഈ മണ്ണ് മുഴുവനും അതിൻ്റെ വളവും എല്ലാം കൂടിയായിട്ടുള്ളത് പരത്തിയിട്ടുണ്ട്. അതിൽ കുമ്മായം വെതറും. അത് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് അത് തന്നെ ആ ബാഗിൽ നിറത്തിങ്ങളിൽ അതിൽ കൃഷി ചെയ്യും ഞാൻ.
അതാണ് മണ്ണിപ്പോൾ കിട്ടാനില്ല. ചോപ്പൻ മണ്ണ് 4500 റുപ്യായിട്ടാണ് ഒരു ചെറിയ വണ്ടി കിട്ടിയത്. അത് ഇതിൽ മിക്സ് ചെയ്ത് നിങ്ങളെല്ലാം കൂടി കലർത്തിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. മണ്ണിൽ കൂടി മിക്സ് ചെയ്യണം, അല്ലാണ്ട് ചോപ്പൻ മണ്ണ് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങില്ല, അത് ശരിയാവില്ല. മണ്ണ്, ഇല, ഈ പച്ചിലകൾ, ബാക്കി വേറെ ഒന്നുമില്ല ഇതിൽ. വേറെ ഒരു ഇംഗ്ലീഷ് വളം ഉപയോഗിക്കാറില്ല.
ഇപ്പം ഈ ഓറഞ്ചിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ കുട്ടികളൊക്കെ ഈ ഓറഞ്ച് കാണുമ്പോൾ കൗതുകത്തോടു കൂടി നോക്കിയിട്ട് ചേട്ടനോട് ഓരോന്ന് ചോദിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അങ്ങനെ ചോദിച്ചു വന്നിരുന്നോ?
എന്നോട് ഈ ഓറഞ്ചിനെ പറ്റി ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങി പിറ്റത്തെ കൊല്ലം തൊട്ട് ഓറഞ്ച് ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ പോകുമ്പോൾ റോഡരികിൽ പോകുമ്പോൾ ഒരു വിൽക്കാൻ വെച്ചിരിക്കുന്നത്, വിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ 14-ാം വാർഡിലെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു, വത്സൻ്റെ അമ്മായിമ്മയാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എനിക്ക് വേണം. അപ്പോൾ പറഞ്ഞു 600 രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 600 രൂപ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 500 രൂപ കൊടുത്ത് 100 രൂപ ചായ കുടിക്കാനും കൂടി കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിക്കൊടുന്നത്. ആ കൊല്ലം തൊട്ട് എൻ്റെ വീട്ടിൽ ഓറഞ്ചുണ്ട്, ഇപ്പോഴും ഉണ്ട്. ദേ പൂവിടാറായി, ഇപ്പം ഇനി പൂവിടും, ഇപ്പോഴും ഓറഞ്ചുണ്ട്. ഞാനിതൊക്കെ നാട്ടുകാർക്ക് കൊടുക്കുക, നോക്കണ്ടെന്ന് പറയും. ഞാനിത് കൃഷി ചെയ്യുന്നെങ്കിൽ നിങ്ങളും കൃഷി ചെയ്യുക, നിങ്ങൾക്കുണ്ടാവും. എൻ്റെ വീട്ടിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ അടുത്തുള്ള അയലന്തരവാസികൾക്ക് കൊടുക്കും.
ശുദ്ധമായ ആഹാരം എല്ലാവരിലേക്കും എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണോ ചേട്ടൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്?
എൻ്റെ കണക്കൂട്ടലിൽ സ്ഥലമില്ലാത്ത ആ വ്യക്തികളായാലും അവരെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും. നമ്മളതിനൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളുടെ ഈ പരിസരത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊയ്യാറ വള്ളിപ്പറമ്പിൽ കരുണാകരൻ, അവരെ വീട്ടിൽ പോയി നോക്കിയാൽ അവർക്ക് ഇഷ്ടം പോലെ പച്ചക്കറി അവരുണ്ടാക്കണത്. അതേപോലെ കൊല്ലാടിക്കൽ മോഹൻ മാസ്റ്റർ, നമ്മളൊരു ബന്ധമാണ് അവരെ വീട്ടിൽ. പിന്നെ ബാക്കിയൊന്നുമില്ല. ഇത് ബാക്കി കാണുന്നവർക്ക് ഇതെന്താ സാധനം എന്ന് മാത്രമേ ചോദിക്കുള്ളൂ, അതിനെപ്പറ്റി വർണ്ണിക്കാനേ പറ്റുള്ളൂ. ഇത് ഒരാളും ഉണ്ടാക്കണില്ല. ഈ സാധനം നട്ട് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഞാൻ ഇനിയിപ്പോൾ അടുത്ത് പച്ചമുളകിൽ മുളകിലേക്കിന് പോകാൻ പോണത് ചൂനമുളക് വെക്കേണ്ട പരിപാടിയാണ്. നല്ല പൈസ എന്ന് പറയുന്നുണ്ട്. അത് എന്നോട് പറഞ്ഞു വെക്കി. അവിടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അളിയാ അത് വെച്ചോ നല്ല പൈസന്. അപ്പോൾ ഞാൻ അതിലേക്കാണ് പോണത്. അത് 2000 3000 അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടു കിലോന്.
ഇതിനുവേണ്ടി ഇപ്പോൾ എത്രത്തോളം സമയം ചെലവഴിക്കുന്നുണ്ട് ഒരു ദിവസത്തിൽ? വേറെ ഏതെങ്കിലും നമുക്ക് പണികൾ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ നഷ്ടമാകുന്നുണ്ടോ? വേറെ ഏതെങ്കിലും നമുക്ക് ജോലി ചെയ്യാൻ പോകുമ്പോൾ?
ഇതിന് വേണ്ടി ചിലവഴിക്കാന്ന് പറഞ്ഞൊരു സന്തോഷമാണ്. നേരം വെളുക്കുമ്പോൾ എനിട്ടിങ്ങളിൽ വന്ന് നോക്കി നിങ്ങൾ അതിൻ്റെ കടക്കിൽ വല്ല പുഴുണ്ടോ എന്താണെന്ന് നോക്കി വരുമ്പോൾ അത് അതിൻ്റെ ചുറ്റും നടക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇതിനെ പരിപാലിക്കുക. എൻ്റെ ഭാര്യ മരുമകളോ ഞാൻ തൊടിക്കില്ല,
സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ് അപ്പോൾ ചെടികളെയും വൃക്ഷങ്ങളെയും എല്ലാം ചേട്ടൻ നോക്കുന്നതെന്ന് പറയുന്നല്ലേ?
അതത്ര തന്നെ ഉള്ളൂ. അത് അവർ പറയും വെള്ളം ഒഴിച്ചോട്ടെ, നിങ്ങൾ വെള്ളം ഒഴിക്കണ്ട, നിങ്ങൾ കുത്തി ഒഴിക്കും, അത് കണ്ടിച്ചു പോകും. അപ്പോൾ അതിൻ്റെ നിലയ്ക്ക് അതെന്നും അവർ തന്നെ ഒഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാറില്ല, ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അതിൻ്റെ ലെവലിൽ ഒഴിക്കണത്.
അത് കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ അത് കണ്ടിച്ചു പോകും. എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ് ഈ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ ആരോഗ്യം വളരെ മോശമാണ്. അല്ലെങ്കിൽ ഇതിനേലും കൂടുതൽ ഞാൻ ഉണ്ടാക്കും ഞാനിവിടെ. അത്രയും എനിക്ക് സന്തോഷമുള്ള ഈ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്ന് പല്ലേച്ച് മുഖം കഴുകി വന്ന് ചായ കുടിച്ച് കട്ടൻ ചായ കുടിച്ച് അതിൻ്റെ ഇടയിൽ നടക്കുമ്പോഴുള്ളൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് വല്ലാത്ത സംതൃപ്തിയാണ്. അതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ആ മനസ്സിനൊരാഹ്ലാദമാണ്. ഇത് മുറ്റത്ത് നിൽക്കണ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ.
ഇത് കാണുന്ന പുതുതലമുറയോട് ചേട്ടൻ എന്താണ് ഇതിൽ കൂടെ പറയാനുള്ളത്?
പുതുതലമുറയോട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ കാര്യത്തിൽ ഇറങ്ങൂല എന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ. വെറും മൊബൈലിൽ നോക്കിയിരിക്കലും അവരവരേതായ കാര്യങ്ങളിൽ. നമ്മളെ ഒരു യുഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് 67 വയസ്സായി, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല എന്നാണ് എൻ്റെ നല്ല ഉറപ്പ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇതിനൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ഭൂമിയുണ്ട്, ഭൂമി ഉണ്ടെങ്കിലും അതവിടെ കിടക്കുള്ളൂ. അവരവരേതായ കാര്യത്തിന് പോകും. അതാണ് ഞാൻ കണ്ടുവരുന്നത്. എൻ്റെ മകൻ പറയുന്നുണ്ട് കൃഷി ചെയ്യണം, അത് ചെയ്യണം. ഞാൻ പറഞ്ഞു നീ വന്ന് കൃഷി ചെയ്യ്. അവർ അതൊന്നും എനിക്കത്ര താല്പര്യമായിട്ട് തോന്നണില്ല അവരൊക്കെ നിൽക്കുമെന്നുള്ളത്. അതെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുമ്പോൾ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവർ ചെയ്യുമ്പോൾ അത് കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യും. അപ്പോൾ പിന്നെ അവിടെ പ്രശ്നമാവും. <laughs> ഇതാണ് കാര്യം. എന്തായാലും പുതുതലമുറ ഇതിലേക്ക് ഇറങ്ങി വരണം. അവർക്കതൊരു സന്തോഷമാവണം. സന്തോഷം തന്നെ അല്ല, അവർക്കൊരു ഉന്മേഷമാണ്. വേറെ ചിന്തകളിലേക്ക് പോവാണ്ടിരിക്കും. കുറേ ഒരു 2 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നടന്നാൽ മതി, വേറെ ഒന്നുമില്ല. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു പൈസയ്ക്ക് മരുന്ന് വാങ്ങി അതിന് ചിലവ് ചെയ്യേണ്ട കാര്യമില്ല, വളം വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട് എല്ലാ സാധനവും. എൻ്റെ പറമ്പിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ദേ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുക കണ്ട. ഇതവിടെ കിടന്ന് ചെയ്യും. അതവിടെ കിടന്ന് ചെയ്യുമ്പോൾ ഞാൻ ഈ ബാഗ് വാങ്ങും, അതിൽ കുറച്ച് മണ്ണും കൂടി കൂട്ടി അത് വയ്ക്കും. എന്ത് കിട്ടുന്ന വെച്ചാൽ അത് കൊണ്ടുവന്ന് വയ്ക്കും. എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് എവിടെ നിന്ന് എന്ത് സാധനം കിട്ടിയാലും നടുവൊന്നില്ല, അവിടെ കൊണ്ടുവന്ന് വിടും. ചേട്ടാ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഞാൻ പറഞ്ഞ എന്നെ കണ്ടിട്ടെന്ന് കൊണ്ടുവന്നേക്കിന്, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നീ കൊണ്ടുവന്നേക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കത് കൊണ്ടുവരാനുണ്ടെങ്കിൽ ഞാൻ അതിൽ വെക്കും. അതെന്തായാലും കൊണ്ടുവന്ന് കുഴിച്ചിട്ടുങ്ങൾ അതിന് പരിപാലിക്കുന്നുള്ള 100% ഉറപ്പുണ്ട് എൻ്റെ വീട്ടിൽ.
പൂർണ്ണമായിട്ട് ജൈവവളങ്ങൾ കൊണ്ട് മാത്രം നമുക്കൊരു കൃഷി ഉന്നതിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ള അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ചേട്ടൻ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ. ഇത് വെറുതെ ചവറെന്തിനാ കത്തിക്കണേ? ചവറ് കത്തിക്കണ്ട. ഞാനിപ്പോൾ ദേ ചവറ് ഞാൻ ആകെ കത്തിക്കുന്ന പറയണത് മാവ് പൂവിടാറായിട്ടുണ്ട്. അതിക്ക് മുപ്പാട് തന്നെ ഞാൻ പുകയിടും. ഞാൻ അതിനൊക്കെ എല്ലാത്തിനും പുകയിടും. അതിന് മാത്രമേ ഞാൻ കത്തിക്കാറുള്ളൂ. കൊതു വന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ കത്തിക്കാറില്ല. അത് ഇവിടെ ഞാൻ കൂട്ടിയിട്ടുണ്ടാവും, അതെടുത്തിടും. കൈയിട്ട് മാന്തുമ്പോൾ പറയും ഇതെന്തോരം എങ്ങനെ കാണിക്കണെന്ന് ചോദിക്കും. അതൊക്കെ നമ്മളേതായ ഒരു ഇൻട്രസ്റ്റാണത്, വേറെ ഒന്നുമില്ല. ഇതിനൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് എത്ര സന്തോഷം എന്നറിയാം. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പോലെ ഉണ്ടാക്കി കഴിഞ്ഞ കൊല്ലം എനിക്ക് സുഖമില്ലാണ്ടായി. അത് ഈ കൊറോണ ടൈമിൽ മുഴുവൻ ഗൾഫിലേക്ക് മഞ്ഞപ്പൊടി തിന്നണമെന്നും പറഞ്ഞിട്ട്, അപ്പം മോൻ പറഞ്ഞാ മഞ്ഞപ്പൊടി വേണം, മഞ്ഞപ്പൊടി വേണം. ഒരു 2 കിലോളം മഞ്ഞപ്പൊടി ഞാൻ മോന് കൊടുത്തയച്ചു.
ബാക്കി ഇവിടെ ഉപയോഗിച്ചു, എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചു, എൻ്റെ ബന്ധുക്കളെ വീട്ടിൽ കൊടുത്തു, എൻ്റെ കൂട്ടുകാരന്മാർക്ക് കൊടുത്തു. അത് അടുക്കളയിൽ മഞ്ഞപ്പൊടിയുടെ ടിന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഇരുന്ന് മണമുണ്ടാവും. അത്രയും നല്ല സാധനമാണ്. നമ്മൾ
അപ്പോൾ ചേട്ടൻ്റെയും ചേട്ടൻ്റെ കുടുംബക്കാരുടെയും കൂട്ടുകാരുടെയും കുറച്ചൊക്കെ ആരോഗ്യ കാര്യങ്ങളും ചേട്ടൻ്റെ കയ്യിലാണെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
ഇല്ല, അതങ്ങനല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു സന്തോഷമാണ് എന്ത് സാധനം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൊടുക്കൽ. ഇപ്പൊ കായക്കൊല ഉണ്ടെങ്കിൽ ഞാൻ പറയും, ദേ കൊണ്ടോക്കട്ടെ.
അല്ലേ, ചേട്ടൻ ആ ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാണല്ലോ അവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത്. പുറമേ നിന്ന് നമുക്ക് ഈ രാസവളത്തോട് കൂടിയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നായാൽ പോലും കൂടുതലെത്തുന്നത്. ആരും വീട്ടിൽ കൃഷി ചെയ്യാനുള്ള താല്പര്യങ്ങൾ വളരെ കുറഞ്ഞു വരുന്നൊരു കാലത്താണ് ചേട്ടൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് രാവിലെ കുട്ടികളെ പോലെ നോക്കുന്ന ഓരോ ഇനങ്ങളും മറ്റുള്ളവർക്കായി ചേട്ടൻ കൊടുക്കുന്നത്.
അതെനിക്കൊരു പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ട് ഞാൻ കൊടുക്കണത്. എൻ്റെ മകൻ പറയും, അച്ഛൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാ അത് ആൾക്കാർക്ക് കൊടുക്കാനല്ലേ. ഞാൻ പറയും അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ അധ്വാനിക്കണ്, ഞാൻ ഉണ്ടാക്കണ്, നിന്നിൽ നിന്നൊരു രൂപ വാങ്ങണില്ല, അത് ഞാൻ കൊടുക്കണം. എനിക്ക് ആ സന്തോഷം വേറെ കിട്ടൂല. നമ്മ വിറ്റാൻ കിട്ടുന്ന കാശെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000-500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് നിമിഷേരം കൊണ്ട് പോകും. ഇത് കൊടുക്കുമ്പോൾ പറയും, പുല്ലാറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം തീർന്നുട്ടാന്ന് പറയും. അപ്പോൾ അതെനിക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം. കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ല വിൽക്കുക, അതൊരു നല്ലൊരു ആദായം കൂടിയാണ്. കറക്റ്റായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു ആദായം കൂടിയാണ്. അതിങ്ങനെ ഇറങ്ങണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതേ സമയത്ത് ഈ കൃഷിഭവൻ മുഖാന്തരം കൊടുക്കുന്ന സാധനം കർഷകന് കൊടുക്കണം. എല്ലാവരും എഴുതിയിടും, തല്ല് പിടിച്ചും കളഞ്ഞ അവിടെ വന്ന് വാങ്ങി കളഞ്ഞിട്ട് അത് കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് ഈ കർഷക ഈ കൃഷിഭവൻകാർ അന്വേഷിക്കുന്നില്ല. കാര്യം മനസ്സിലായി. കോടികളാണ് നമ്മുടെ പൈസ ചെലവാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതും നല്ല സാധനങ്ങൾ എടുത്ത് മാറ്റി വെച്ചും കളഞ്ഞിട്ട് നമ്മ ചെല്ലുമ്പോൾ അവരിഷ്ടത്തിനുള്ള തരുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മാറ്റി വെച്ചിരിക്കുന്നത്, എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഏയ് അത് പറ്റില്ല, അത് ഇവിടെ നിന്ന് തന്നെ എടുത്ത് പോകണം. എന്നാൽ അത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ അവിടെ നിന്ന് എടുക്കാന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചില്ല. അത് അങ്ങനത്തെ ചില കാര്യങ്ങൾ കൃഷിഭവനിൽ നടക്കുന്നുണ്ട്. അതൊന്നും ശരിയുള്ള കാര്യമല്ല. ആർക്ക് കൊടുക്കണുണ്ടോ, അവർ കൃഷി ചെയ്യുന്നുണ്ടോ എന്നുള്ള അറിയാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ വലപ്പാട് പഞ്ചായത്തിൽ അടിപൊളിയാവും ഈ സാധനം. അത് നോക്കുന്നില്ല. അത് ഗ്രാമസഭയിൽ എഴുതി കൊടുത്തു. ആ അതെ എനിക്ക് തക്കാളി.
പൂർണ്ണമായിട്ടും വലപ്പാട് പഞ്ചായത്തിനെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാമെന്നാണ് ഇപ്പോൾ ചേട്ടൻ പറയുന്നത് അല്ലേ?
എൻ്റെ സത്യം തീർത്തിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞ, എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു, നമ്മൾ ഏത് വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടോ, അവർ കൃഷി ചെയ്തിട്ടുണ്ടോ, അത് പരിപാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ഗവൺമെന്റിന്റെ കാശ് നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ഇത് കൊടുക്കണത്, അല്ലാണ്ട് ഒരാളെ കാശ് കൊണ്ടല്ല കൊടുക്കണത്. അപ്പം അത് നമ്മുടെ നികുതി പണം കൊണ്ട് അത് നമ്മുടെ ഗവൺമെൻറ് നമ്മൾക്ക് തരുമ്പോൾ അത് കൊണ്ടുപോയി അത് പരിപാലിച്ച് അതിൽ നിന്ന് അഭിവൃദ്ധി അല്ലെങ്കിൽ അതിന് വരായ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് ഇത്ര പച്ചക്കറി വിത്ത് കൊടുത്തു തൈ കൊടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊട്ടി ഘോഷിച്ചുകൊണ്ട് കാര്യമില്ല. ആ കൊടുക്കണ വ്യക്തി അത് പരിപാലിക്കുന്നുണ്ടോ എന്ന് കൂടി നോക്കേണ്ടതാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും.
ഇപ്പം നോക്കണമെന്നില്ല. ഇപ്പം എനിക്ക് ഈ വിത്ത് തന്നു അല്ലെങ്കിൽ ഇത് തന്നു, ഇതിന് വല്ല വളമുണ്ടോ? അതൊന്നുമില്ല. ഇനി അയാൾ കൊണ്ടുപോയി കളഞ്ഞിട്ട് വെറുതെ ആണ് 4 രൂപയ്ക്കിന് ഒരു കുട്ടിച്ചാക്ക് സാധനം കിട്ടിയത് എനിക്ക്.
അപ്പം ഞങ്ങളിത് കണ്ടുങ്ങളെ എഴുതി കൊടുത്ത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പറയും ഞങ്ങൾക്കിത് കിട്ടണില്ല, നിങ്ങളത് അവിടുത്തെ ആൾക്കാരായതുകൊണ്ട് കിട്ടണമെന്ന് പറയും. എൻ്റെ ഒരു അളിയൻ്റെ ഇവിടെ മന്ത്രി എന്ന് പറയും, വള്ളിപ്പറമ്പിക്കാരനായിരുന്നു. മൂപ്പരെല്ലാതും വാങ്ങും, എല്ലാം കൃഷി ചെയ്യും. എന്നിട്ട് അയാൾക്കില്ലാത്ത പരാതിയില്ല. അയാൾ പോണ് വാങ്ങണ്, എഴുതി കൊടുത്ത് വാങ്ങണ്. അതിന് ഒരാൾ തുനിയുന്നില്ല ഇവിടെ. ഈ കാര്യങ്ങൾ ചെയ്യാൻ ഒരാൾ തുനിയുന്നില്ല. വാങ്ങിക്കൊണ്ട് വരുന്നവനത് കൃഷി ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നവൻ. അല്ലാത്തവൻ കൃഷി ചെയ്യുന്നില്ല. ആളൊപ്പം വാങ്ങി കൊണ്ടുവന്ന് അവിടെ വയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊരു അപേക്ഷ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷിഭവനോട് എന്തൊരു വിത്ത് കൊടുക്കണോ, എന്ത് സാധനം കൊടുക്കണോ, ആ കൊണ്ടുപോയ കർഷകൻ അത് പരിപാലിക്കുന്നുണ്ടോ എന്നും കൂടി അന്വേഷിക്കണം. ഇതിവിടെ അന്വേഷിക്കുന്നില്ല. കോടികൾ നമ്മുടെ പോകണം. മനസ്സിലായ? എനിക്കതിൽ വളരെ ദുഃഖമുണ്ട്. കാരണം നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കണത്, ഈ സാധനങ്ങൾ തരുന്നത്. അപ്പം അത് അവർ പരിപാലിച്ച് കാര്യങ്ങൾ നോക്കണ്ടോന്നും കൂടി കൃഷിഭവൻ കാണണം എന്നാണ്, അന്വേഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്തായാലും നമ്മുടെ ഈ വാർത്ത വരുന്നതോടുകൂടി thrissur വിഷനിലൂടെ അധികൃതരും പഞ്ചായത്ത് അധികൃതരും ഒപ്പം തന്നെ കൃഷി ഓഫീസർമാരും ഈ കാര്യം കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൂടുതൽ കൃഷിയിലേക്ക് വരാനായിട്ട് ഈ ചേട്ടൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഒരു പ്രചോദനമായി ഉൾക്കൊള്ളാം.